ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് റമദാനിൽ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ റമദാനിന് നമ്മളെ ടൈം കൂടുതലായിട്ട് പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ പത്തിരി പരത്തലും പത്തിരി ചുടലും ആ ഒരു സമയമാണ് നമ്മൾ കൂടുതലും സമയം നമുക്ക് ടൈം തീർന്നു പോകുന്നത്. അപ്പോൾ പിന്നെ നമുക്കിപ്പോൾ തന്നെ ആ പത്തിരികളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് freeze ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ റമദാനിലേക്ക് പകുതി മുക്കാലും പണിയും നമുക്ക് എളുപ്പമായി കിട്ടും. അപ്പം നമുക്ക് എങ്ങനെയാണ് ആ പത്തിരി ഒന്ന് സെറ്റാക്കിയിട്ട് freeze ചെയ്ത് വെക്കണേന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടി, ലൈക്ക് ചെയ്യേണ്ടി, സപ്പോർട്ട് ചെയ്യേണ്ടി. വീഡിയോ മുഴുവനും കണ്ട് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കേണ്ടി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ ചെയ്യുന്നത്, നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ പൊടി കുഴച്ചെടുക്കൂലേ, അതുപോലെ തന്നെയാണ് കണ്ണ് വെച്ച പത്തിരിക്കും പൊടി കുഴച്ചെടുക്കൽ. അപ്പം ഞാൻ 2 കപ്പ് ആട്ടയ്ക്ക് 1 കപ്പ് മൈദ എന്ന തോതിൽ ചെറു ചൂടുവെള്ളത്തിൽ സാധാരണ ഉപ്പിട്ടിട്ട് പൊടി കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ റെസിപ്പി കറക്റ്റ് അളവൊക്കെ പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും സാധാരണ പൊടി കുഴച്ചെടുക്കാമെന്ന് അറിയുന്നതാണ് ചപ്പാത്തിക്ക്. അപ്പം ഞാൻ ഇപ്പോൾ ഒരു 2 സെറ്റ് പൊടി കുഴച്ചെടുക്കുന്നുണ്ട്. കാരണം കുറച്ച് കൂടുതലാണ് നമ്മൾ കണ്ണ് വെച്ച പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ അതിനനുസരിച്ചിട്ട് വേണം പൊടി കൂടുതലായിട്ട് കുഴച്ചെടുത്താൽ നമുക്ക് കൂടുതൽ പണി എളുപ്പമായി കിട്ടും. ഇപ്പം ഞാൻ 2 സെറ്റ് വീതം പത്തിരി കുഴച്ച് കഴിഞ്ഞ് ഇനിയിപ്പം നമുക്ക് കണ്ണുവെച്ച പത്തിരി എങ്ങനെയാണ് പരത്താന്നുള്ളത് നോക്കാം. ഈ കണ്ണുവെച്ച പത്തിരി ക്ലിയറായിട്ട് ഞാൻ പരത്തുന്ന വീഡിയോ ഇതിന് മുന്നേ ഞാനൊരു മുട്ടപ്പത്തിരീൻ്റെ വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ മുട്ടപ്പത്തിരി കഴിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു വീഡിയോ എൻ്റെ ചാനലിൽ കുറച്ച് ദിവസം മുന്നേ ഇട്ടിരുന്നു. അതിന് ഞാൻ ക്ലിയറായിട്ട് കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് കണ്ണുവെച്ച് പത്തിരി പരത്താന്നുള്ളത്. ഇതുപോലെ നല്ലോണം വട്ടത്തിൽ പരത്തി കൊടുത്തിട്ട് 2 സൈഡിൽ നിന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അതല്ലാണ്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വെച്ച് കൊടുക്കരുത്. ഇതുപോലെ 2 സൈഡിൽ നിന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ 4 ഭാഗത്തുനിന്നും ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് ചെയ്ത് നമുക്ക് ഷേപ്പാക്കി എടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെയാണ് കണ്ണ് വെച്ച പത്തിരി പരത്തിയെടുക്കേണ്ടത്. ഈ വീഡിയോ മുട്ടപ്പത്തിരി വീഡിയോ കണ്ടവരാണെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് എഫ് അടിച്ച് പോയാലും കുഴപ്പമില്ല. കാരണം ഇത് അത് വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ക്ലിയറായിട്ട് പറയുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ വട്ടത്തിൽ പരത്തി കൊടുത്തതിന് ശേഷം 2 സൈഡിൽ നിന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. തിരിച്ച് അതുപോലെ തന്നെ 2 സൈഡിൽ നിന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഇനിയും പിന്നെ 2 സൈഡിൽ നിന്ന് ജോയിൻറ്റ് ചെയ്ത് ജോയിൻറ്റ് ചെയ്തിട്ട് നമുക്ക് കണ്ണുവെച്ച പത്തിരി പരത്തിയെടുക്കൽ ഇങ്ങനെയാണ്. ഇനി നമുക്കിതെന്താ ചെയ്യേണ്ടത് വെച്ചാൽ തിരിച്ചിട്ടിട്ട് വേണം പരത്തിയെടുക്കാൻ. പതുക്കെ വേണം പരത്താൻ. എന്നാലേ ആ ഒരു ഷേപ്പിൽ നല്ലോണം പരത്തി പരത്തി കഴിഞ്ഞാൽ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇതുപോലെ പതുക്കെ വേണം അങ്ങനെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഞാൻ 1-2 പത്തിരി പരത്തുന്നത് ഇതിൽ കാണിക്കുന്നുണ്ട്. ബാക്കി മുഴുവനും പത്തിരി പരത്തിയിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് ഫ്രീസ് ചെയ്ത് നോക്കാന്നുള്ളത് ഈ വീഡിയോയിൽ കാണാം. നമ്മൾ കുറ്റിച്ചിറക്കാർക്കിടയിലൊക്കെ എന്തായാലും നോമ്പിന് സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു പത്തിരിയാണ് കണ്ണുവെച്ച പത്തിരി എന്ന് പറയുന്നത്. ഏത് കറി ഉണ്ടാക്കുകയാണെങ്കിലും കണ്ണുവെച്ച പത്തിരി നിർബന്ധമായിരിക്കും. അപ്പോൾ ഇതുപോലെ ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പമായിരിക്കും നമുക്ക്. ഇനിയിപ്പോൾ ഞാൻ എല്ലാ പത്തിരിയും ഒന്ന് പരത്തിയിട്ടുണ്ട്. ഇതുപോലെ പരത്തിയിട്ട് വിട്ട് വിട്ട് വേണം വെക്കേണ്ടത്. ഒരു പ്രതലത്തിൽ ഇതുപോലെ നിരത്തി വെക്കുക. ഇനിയിപ്പോൾ നമുക്ക് വലിയൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കാം. അത്യാവശ്യം വലിയ പാൻ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം എളുപ്പത്തിൽ വേഗം പത്തിരി സെറ്റാക്കി എടുക്കാൻ വേണ്ടി നമുക്ക് വലിയ പാൻ ഉണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും. ഇപ്പോൾ ഈ ഒരു പാനിൽ 4 പത്തിരി വീതം വെക്കാൻ കഴിയും. ഇത് വെച്ചിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി ചുടുമ്പോൾ ഒന്ന് ചുട്ടെടുക്കരുത്. കാരണം സാധാരണ ചപ്പാത്തി ചുടാന്ന് പറയുന്നത് നമ്മൾ എടുത്ത് അപ്പം തന്നെ അത് കുറച്ച് സമയം ഒരു ഭാഗം വെന്ത് കിട്ടുന്നവരെയൊക്കെ വെയിറ്റ് ചെയ്യല്ലോ. പക്ഷേ ഇതിനതല്ല ചെയ്യേണ്ടത്. ഇട്ട് ഒരു 30 സെക്കൻഡ് ആകുമ്പോഴേക്കും തന്നെ തിരിച്ചിടണം. ഇപ്പം ഞാൻ ഇട്ട് ഒരു 30 സെക്കൻഡ് ആകുമ്പോഴേക്കും തന്നെ ഓരോ പത്തിരി തിരിച്ചിട്ട് തിരിച്ചിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാണ്ട് നമ്മൾ ചപ്പാത്തിൻ്റെ കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞാൽ ഇത് സാധാ ചപ്പാത്തി ചുടുമ്പോൾ തന്നെ ആയിപ്പോവും. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്ത് ഇത് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് നമ്മൾ. പക്ഷേ വാട്ടിയെടുക്കുകയെന്ന് പറയുമ്പോൾ എണ്ണയോ ഓയിലോ ഒന്നും ഉപയോഗിക്കുന്നില്ല. സാധാരണ ഈ ഒരു സ്ട്രെച്ചർ ആകുമ്പോഴേക്കും നമുക്ക് കിട്ടണം. ഇട്ട് 30 സെക്കൻഡ് ആകുമ്പോഴേക്കും ഒരു സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ പത്തിരിയും ഓരോ ഭാഗം തിരിച്ചിട്ട് കൊടുക്കാം. അതേമാതിരി തന്നെ ആ ഒരു ഭാഗം 30 സെക്കൻഡ് ആകുമ്പോഴേക്കും നമുക്കെന്തൊക്കെ തിരിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത്രയും ഒന്ന് ചൂട് തട്ടിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിൽ. അതിനാണ് വാട്ടിയെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ പത്തിരിയും നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ജസ്റ്റ് ഓരോ 30 സെക്കൻഡ് വീതം തിരിച്ചിട്ട്, പക്ഷേ ഫ്രൈ പാന് നല്ല ചൂടുണ്ടായിരിക്കണം കേട്ടോ. കരിഞ്ഞു പോവുകയും ചെയ്ത് ഫ്രൈ പാൻ നല്ല ചൂടുണ്ടായിരിക്കും വേണം. ഓരോ 30 സെക്കൻഡിൽ തിരിച്ചിട്ടിട്ട് നമുക്ക് എന്താക്കാം, ഓരോ 4 പത്തിരി വീതം ഇങ്ങോട്ട് ചുട്ടെടുക്കാം. ഇപ്പം ഞാൻ എല്ലാ പത്തിരിയും ഇതുപോലെ തന്നെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല ചൂടിലാണ് ഇപ്പം നിൽക്കുന്നത് പത്തിരി. അപ്പോൾ തൊട്ട് കാണിക്കാൻ പോലെ എനിക്ക് പിടിക്കാൻ കഴിയണം, അത്രയും നല്ല ചൂടുണ്ട്. ഈ ഒരു ഇത്രയും വെന്ത് കിട്ടിയാൽ മതി. കണ്ടോ, ഇതിപ്പോൾ കരിഞ്ഞിട്ടോ പിടിച്ചിട്ടോ ഒരു ബ്രൗൺ കളറിലൊന്നും ആയിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ പരന്ന ഒരു സ്ഥലത്ത് തണയിലോ നമ്മളെ ടേബിളിലോ എന്തെങ്കിലും വിരിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു അരമണിക്കൂർ ഫാൻ തിരിച്ചിട്ടിട്ട് ഇതിൻ്റെ ചൂട് മാറാൻ ഒന്ന് വെയിറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. ഒരു അരമണിക്കൂർ ആകുമ്പോഴത്തേക്ക് ഫാൻ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ചൂടൊക്കെ മാറി നമുക്ക് നല്ലോണം തണുത്ത് കിട്ടും. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്നിനൊന്ന് വിട്ടിട്ട് ഇതൊന്ന് നിരത്തി കൊടുക്കാം.
നിങ്ങൾ റമദാൻ്റെ മുന്നേ എന്തായാലും ഇപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നിങ്ങൾ ടൈം കിട്ടുന്നുണ്ടെങ്കിൽ ഒരു 2-3 സെറ്റൊക്കെ ഇതുപോലെ പത്തിരി പരത്തിയിട്ട് ഇതുപോലെ വാട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റമദാനിൽ ഭയങ്കര എളുപ്പമായിരിക്കും. കാരണം നമുക്ക് ചില ദിവസങ്ങളിലൊക്കെ ഭയങ്കര പണിയുള്ള ദിവസം അല്ലെങ്കിൽ തിരക്ക് പിടിച്ച ദിവസങ്ങളിലൊക്കെ വേഗം ഇതെടുത്തിട്ട് ചുടാനുള്ള പണി മാത്രമേ ഉള്ളൂ. മറ്റേതെന്താ വെച്ചാൽ നമുക്ക് കൂടുതൽ സമയം പോകുന്നൊരു കാര്യം വെച്ചാൽ പത്തിരി പരത്തി മടക്കി അത് പൊരിച്ചെടുക്കുക എന്ന് പറയുന്നത് കൂടുതൽ കൂടുതൽ വീട്ടിൽ കൂടുതൽ അംഗങ്ങളുള്ളവർക്കാണെങ്കിൽ ഒരുപാട് പത്തിരി ആവശ്യം വരുമല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ ഇതൊരു അരമണിക്കൂറിന് ശേഷം ഞാനൊരു 10 പത്തിരി വീതം ഇതുപോലെ ഫോയിലിൽ പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലോണം ഫോയിൽ 10 പത്തിരി വീതം മാത്രം വെച്ചാൽ മതി. കൂടുതൽ പത്തിരി വെച്ച് അതിനെ ടൈറ്റാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കേടായി പോവും. അപ്പോൾ അതുകൊണ്ട് ഒരു 10 പത്തിരി വീതം നമുക്കെന്താ ഇതുപോലെ ഫോയിലിൽ മടക്കിയെടുക്കുകയാണ് ചെയ്തത്. ഇതുപോലെ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ ഓരോന്നും 10, എനിക്കിപ്പോൾ 2 സെറ്റിൽ ഒരു 10-40 പത്തിരി കിട്ടിയിട്ടുണ്ട്. ഞാനതൊരു 4 സെറ്റാക്കിയിട്ട് ഫോയിലിൽ പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ലോണം ചൂടാറണം കേട്ടോ, നേരെ ചൂടൊന്നും പാടില്ല. ഫാനിൻ്റെ താഴെ വെച്ചിട്ട് നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം പത്തിരി തണുത്തെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ മാത്രം ഇതുപോലെ ഫോയിലിൽ പൊതിഞ്ഞെടുക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടി. ഇനിയിപ്പോൾ നമുക്കിത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇപ്പോൾ 4 ഫോയിൽ പേപ്പറിലായിട്ട് ഞാനിത് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ സിപ്പർ ബാഗിലാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യുക ചെയ്യേണ്ടത്, ഫ്രീസറിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഫ്രിഡ്ജിൽ വെക്കരുത്. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പത്തിരി നമ്മൾ ഇത്രയും പത്തിരി പരത്തി ആക്കി വെച്ച് കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോകും. ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ എല്ലാ പത്തിരിയും ഫംഗസ് വന്ന് കേടായി പോകും. അപ്പോൾ ഒരിക്കലും ഇത് ഫ്രിഡ്ജിൽ വെക്കുകയേ ചെയ്യരുത്, ഫ്രീസറിൽ വെക്കണം. നമുക്ക് എന്താണോ പത്തിരി എന്നാണോ ആവശ്യമുള്ളത് വെച്ചാൽ അന്നൊരു 10 15 പത്തിരി ൻ്റെ ഒരു ബാഗ്, ഒരു സിപ്പർ എന്താ ചെയ്യുക, ഈ ഫോയിലിൻ്റെ ഒരു കവർ എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു 3-4 ദിവസത്തേക്ക് ഒരു കേടുപാടും ഇല്ലാണ്ട് നമുക്ക് ആവശ്യാനുസരണം എന്ത് ചെയ്യാം, ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്തത് പത്തിരി പൊരിച്ചെടുക്കാം. നേരെ മറിച്ച് എല്ലാ പത്തിരിയും കൂടി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പത്തിരി പെട്ടെന്ന് കേടായി പോകും. കാരണം നമ്മളെന്തായാലും ഒരു ദിവസം എല്ലാ പത്തിരിയും കൂടി ഒന്നും എടുക്കൂലല്ലോ. അപ്പോൾ നമുക്ക് ഈ ഫ്രീസ് ചെയ്ത് വെക്കാമെന്ന് മെയിൻ കാര്യം എന്താ വെച്ചാൽ നമുക്ക് എപ്പോഴാണോ ആവശ്യമുള്ളത് ആ സമയം മാത്രം ഫ്രിഡ്ജിലെ പത്തിരി തീരുന്ന അന്ന് ഫ്രീസറിൽ നിന്ന് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു 1.5-2 മാസത്തേക്ക് ഫ്രീസറിന് ഒരു അനക്കവും പറ്റില്ല, ഒരു കേടും സംഭവിക്കില്ല. നമുക്ക് എപ്പോഴാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം പൊരിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഫ്രീസറിൽ വെക്കുക. ഫ്രിഡ്ജിലെ പത്തിരി എന്നാണോ തീരുന്നത് അതിനനുസരിച്ചിട്ട് താഴേക്ക് ഫ്രിഡ്ജിലേക്ക് ഇറക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് റമദാനിലേക്കുള്ള പത്തിരി എത്രയും എളുപ്പത്തിൽ ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് നമ്മളെ സമയം ലാഭിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണ് ഈ വീഡിയോ, യൂസ്ഫുള്ളായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു വാക്കും കൂടി പറയുകയാണ്, ഒന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടി. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.